79 വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ നയങ്ങൾ എത്രത്തോളം to wipe out the tears from the eyes of common man എന്നുള്ള സങ്കല്പത്തെ, ഗാന്ധിയുടെ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സങ്കല്പത്തെ എത്രത്തോളം സാധൂകരിക്കുന്നുണ്ട് എന്നുള്ളത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ഭരണഘടനാ അസംബ്ലിയിൽ ഭരണഘടനയുടെ കരട് തയ്യാറാക്കപ്പെട്ട് അതിന്മേൽ അതിഗഹനമായ ചർച്ചകൾ നടന്നു. 100 ദിവസം തുടർച്ചയായി സമ്മേളിച്ച് ചർച്ചകൾ നടന്നതിന് ശേഷമാണ് നമ്മുടെ ഭരണഘടനയുടെ കരട് തയ്യാറാക്കപ്പെടുന്നത്. ഒരുപാട് വിമർശനങ്ങൾ വന്നു. ഇവയ്ക്കെല്ലാത്തിനുമായി മറുപടി പ്രസംഗം, അംബേദ്കറിന്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിന്റെ സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്: നാം ഒരു പുതിയ ഒരു സിസ്റ്റത്തിലേക്ക് കടക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു വോട്ട്, ഒരു വോട്ട് ഒരു മൂല്യം. One man one vote, one vote one value. But still we are far away from a system where one man is equal to one value. നോക്കൂ, ഈ 79 വർഷത്തിന് ശേഷവും നമ്മുടെ ഓരോരുത്തരുടെയും ഒരു വോട്ടിന് തുല്യ വിലയാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ മൂല്യം മറ്റൊരു മനുഷ്യന്റെ മൂല്യത്തിന് തുല്യമാണോ? ഈ 79 വർഷത്തിന് ശേഷവും നമ്മുടെ രാജ്യം എന്നുള്ള നിലയിൽ, സ്വാതന്ത്ര്യം എന്നുള്ള നിലയിൽ, ജനാധിപത്യം എന്നുള്ള നിലയിൽ നമ്മുടെ വാല്യൂസിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് ഈ ഭരണഘടനയും ഈ രാജ്യത്തിന്റെ അടിത്തറയും പ്രദാനം ചെയ്ത അംബേദ്കറുടെ, ഗാന്ധിജിയുടെ ഒക്കെ ദർശനങ്ങളെ, ആ കാഴ്ചപ്പാടിനെ എത്രത്തോളം നമുക്ക് സാധൂകരിക്കുവാൻ സാധിച്ചു എന്നുള്ളത് നാം വിശകലനം ചെയ്യേണ്ട ഒന്നാണ്. ഞാനിത് പറയാൻ കാരണം ഈ മുൻപിലിരിക്കുന്നവരെ വിട്ടിട്ട് ഞാൻ ഈ NSSന്റെ വോളണ്ടിയർമാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അവരുടെ ചിന്തയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളിവിടെ തുടങ്ങിയപ്പോഴേ പാടിയത് NSSന്റെ ഗാനമാണ്. അത് തുടങ്ങുന്നത് തന്നെ മനസ്സ് നന്നാവട്ടെ എന്നാണ്. മതം ഏതെങ്കിലും ആവട്ടെ എന്നാണ് മറ്റൊന്ന് പറയുന്നത്. മതം ഒന്നും നമ്മെ ഒരിക്കലും ബാധിക്കുമായിരുന്നില്ല. കൂട്ടുകാരെ, എനിക്ക് ഒരു കാര്യം പറയാൻ സാധിക്കും. എൻ്റെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും, ഉറപ്പിച്ചെനിക്ക് പറയാൻ സാധിക്കും, ഒരിക്കൽ പോലും എൻ്റെ സ്കൂളിൽ എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഏതാണ്ട് ഒരു 90% കുട്ടികളെയും എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ആ കാലഘട്ടത്തിലൊന്നും തന്നെ അവരുടെ പേര് കൊണ്ട്, ഇപ്പോൾ ഒരു മുഹമ്മദ് എന്നുള്ള പേര് കണ്ടാൽ മുസ്ലിം ആണെന്നറിയാം, ജോസഫ് എന്ന പേര് കേട്ടാൽ ക്രിസ്ത്യൻ ആണെന്നറിയാം. അതിലുപരി ഒരു ബാബു എന്നുള്ള ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അയാൾ ഏത് ജാതി മതമെന്ന് എനിക്ക് ഇന്നും അറിയില്ല. അങ്ങനെ ഒരു ചിന്താഗതി ഞങ്ങളുടെ ഒരു തലമുറയെ ബാധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. എനിക്ക് തോന്നുന്നു എൻ്റെ മുൻപിലിരിക്കുന്ന ഈ തലമുതിർന്ന ഓരോരുത്തരും അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ ഒന്നും വിദ്യാഭ്യാസ ഘട്ടത്തിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന, എൻ്റെ തോളിൽ കൈയിട്ട് വരുന്ന എൻ്റെ കൂട്ടുകാരൻ, കൂട്ടുകാരി ഏത് മതം ഏത് ജാതി എന്ന് ഒരു കാലത്ത് പോലും അന്വേഷിക്കാൻ ഞങ്ങൾക്ക് തോന്നിയിട്ടേ ഇല്ല. അത് ഇന്ന് സാധ്യമാണോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണം. നാം നമ്മുടെ സ്വത്വത്തെ മുഴുവൻ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാറ്റിനെയും വലിച്ചെറിഞ്ഞ് ഒരു പുതിയ ഒരു രൂപഭാവം ആർജിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യം എന്നുള്ള നിലയിൽ, നമ്മളൊരു സമൂഹം എന്നുള്ള നിലയിൽ, നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമ്മുടെ പ്രയാണത്തിനും നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് ഈ വക സങ്കുചിതമായ ചിന്തകൾ ഒരിക്കലും ആവരുത് നമ്മുടെ മനസ്സുകളെ ഭരിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഈ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ 79 വർഷം മുൻപ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി എനിക്കെന്ത് സംഭവിക്കും, എൻ്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിക്കും, എൻ്റെ മക്കൾക്ക് എന്ത് സംഭവിക്കും, എൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിക്കും, എൻ്റെ വസ്തുവിന് എന്ത് സംഭവിക്കും, എൻ്റെ മറ്റു നേട്ടങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ഒരു പരിഗണനയും കൂടാതെ ഒരു സുപ്രഭാതത്തിൽ ഗാന്ധിജിയുടെയും അതുപോലെ മറ്റ് ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുടെയും വാക്കുകളെ അതേ മുഖവിലക്കെടുത്തുകൊണ്ട് ദേശീയത എന്നുള്ള ഒരൊറ്റ വികാരം മനസ്സിനെ മതിച്ചുകൊണ്ട് ആ ദേശീയത തന്നെ അന്ന് നിങ്ങൾക്കറിയാം, ഈ ചരിത്രം വായിക്കുമ്പോൾ അറിയാം ആരാണ് ദേശീയവാദി, ആരൊക്കെ ബ്രിട്ടീഷുകാരനെതിരെ സമരം ചെയ്യാൻ തയ്യാറാണോ അവർ മുഴുവൻ ഇന്ത്യക്കാരാണ്. അതായിരുന്നു ഒരു കൺസെപ്റ്റ്. അതുകൊണ്ടാണ് തമിഴിലെ പാരുക്കുള്ളേ നല്ല നാട് എൻ നാട് എന്ന് തമിഴിലും, അതുപോലെ സാരേ ജഹാംസെ അച്ഛ എന്ന് ഹിന്ദിയിലുമെല്ലാം പലര് പാടിയത് പല ഭാഷയിലായിരുന്നുവെങ്കിലും എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്ന ഒരേ ഒരു വികാരം ബ്രിട്ടീഷുകാരനെ പുറത്താക്കുക എന്നുള്ള ഒരൊറ്റ വികാരമാണ് നമ്മളെ നയിച്ചത്. പക്ഷെ ഇന്ന് ഈ ഒരു 7.5 പതിറ്റാണ്ടിന് ശേഷം നാം നോക്കുമ്പോൾ നാം ആർക്കെതിരെ സമരം ചെയ്യുന്നു, ആർക്കെതിരെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പണ്ട് നമ്മളെ ഭരിച്ചിരുന്നത് സത്യം, ധർമ്മം, ദയ തുടങ്ങിയ മഹത്തായ വിശ്വാസങ്ങളായിരുന്നുവെങ്കിൽ ഇതിന്റെ ഒരു ബെഞ്ച് മാർക്ക് തന്നെ മാറുന്ന ഒരു കാലഘട്ടമാണ് ഇന്നെന്ന് കാണാൻ സാധിക്കും. മഹാഭാരതത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, എന്താണ് ധർമ്മം എന്നുള്ളതിനൊരു വ്യാഖ്യാനം മഹാഭാരതത്തിൽ പറയുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ന തൽപരസ്യ സന്തധ്യാൽ പ്രതികൂലം യഥാത്മന ഏത സംക്ഷേപതോ ധർമ്മ കാമാതന്യ പ്രവർത്തതെ എന്നൊരു ശ്ലോകമുണ്ട്. അർത്ഥം ഇത്രയേ ഉള്ളൂ, ഒരാള് നിന്നോട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നിനക്ക് അത് താല്പര്യമില്ലാതാകുന്നതാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ നീ അന്യനോടും ചെയ്യരുത്. ഇത് നമ്മൾ ശ്രീനാരായണ ഗുരു നമ്മളെ പഠിപ്പിച്ചു, നിനക്ക് അഹിതമായത് നീ മറ്റുള്ളവനോട് ചെയ്യരുത്. അവനവന് ആത്മസുഖത്തിനാചരിക്കുന്നത് അപരനും സുഖത്തിനായി വരണം. ഇന്ന് നമുക്കെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ സുഖത്തിന് വേണ്ടി വരണം, അത് മറ്റുള്ളവന് എങ്ങനെ വന്നാലും നമുക്ക് പ്രശ്നമില്ല. നമ്മുടെ ജനാധിപത്യം ഒരു പ്രാസംഗികർക്ക് പറയുന്നത് കേട്ടു, നമ്മളൊരു ബസ്സിൽ കയറി എന്ന് വിചാരിക്കുക. ഞാനൊരു ബസ്സിൽ കയറി, ബസ് വിട്ടു, ഓരോ സ്റ്റോപ്പിൽ നിർത്തി ആളുകൾ കയറി കയറി, എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, ഞാൻ നിൽക്കുകയാണ്. തിരക്ക് കൂടിക്കഴിഞ്ഞു, നല്ല തിരക്കായി കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ ഒരാൾ കൈ കാണിക്കുമ്പോൾ വണ്ടി നിർത്തിയാൽ, ഇത്രയും ആള് കയറിയിട്ട് ഇവനൊക്കെ വേറെ പണിയില്ലേ, വീണ്ടും നിർത്തി മനുഷ്യനെടുക്കാൻ നിർത്താൻ നിൽക്കാൻ ഇവിടെ സൗകര്യമില്ല, എനിക്ക് ദേഷ്യം വരും. ഇതാണ് എൻ്റെ ജനാധിപത്യ ബോധ്യം. അതേസമയം ഞാൻ ആ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കണമെങ്കിൽ രണ്ടുപേർക്കും കൂടി നിൽക്കാൻ സൗകര്യം ഉണ്ടായിരുന്നു, ഒന്ന് നിർത്തിയിട്ട് എന്നെ കൂടി കയറ്റിക്കൊണ്ട് പോയിക്കൂടെ ആ ദുഷ്ടനെന്ന് വിചാരിക്കുക. നമ്മുടെ ജനാധിപത്യ ബോധ്യം എന്ന് പറയുന്നത് ഇതെങ്ങനെ എനിക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ളതിനെ മാത്രം സെൻട്രലൈസ് ചെയ്തു പോകുക എന്നുള്ളതാണ്. വ്യക്തിയാധിഷ്ഠിതമാവുന്നു, സമൂഹ അധിഷ്ഠിതം എന്നുള്ള നിലയ്ക്ക് മാറി തികച്ചും സങ്കുചിതമായ വ്യക്തിയാധിഷ്ഠിതം. വ്യക്തിയാധിഷ്ഠിതം എന്ന് പറയുമ്പോൾ അവനവനും മാത്രം സുഖമായി വരണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകുന്ന ഒരു വ്യവസ്ഥിതി നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നുള്ള ഇത് സത്യത്തിൽ ഒരു ജനാധിപത്യ വിചാരത്തെയും നമ്മുടെ സ്വാതന്ത്ര്യം എന്ന സങ്കല്പത്തെയും ഒട്ടും ആശാസ്യമായി മുന്നോട്ട് നയിക്കുന്ന ഒന്നല്ല. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്തുകൊണ്ട്, എങ്ങനെയായിരിക്കും നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം, നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങനെയായിരിക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലിബർട്ടി എന്ന് പറയുന്ന ഒരു വാക്ക്. Liberty of thought, expression, faith. ഇന്ന് വളരെയധികം ചലഞ്ച് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൺസെപ്റ്റും ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിക്കാനുള്ള അവകാശമുണ്ട്, അത് മൗലികാവകാശം തന്നെയാണ്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എക്സ്പ്രസ് ചെയ്യാനുള്ള ലിബർട്ടി എനിക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വളരെ സംശയകരമാണ്. പറയാൻ തോന്നുന്ന കാര്യം തുറന്നു പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ വെറുതെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ മതി. വെറുതെ വഴിയിൽ കൂടി പോകുന്നവനും വന്നിട്ട് ഒരു രണ്ട് തെറി അവിടെ എഴുതിയിട്ടിട്ട് പോകും. പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ എനിക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിലും ഞാനത് പരമാവധി ഉപയോഗിക്കാതിരിക്കാനാണ് ശ്രമിക്കുക. കാരണം തികച്ചും നിരുപദ്രവകരമായിട്ടോ വെറും ഒരു സൗഹൃദപരമായിട്ടോ ഇടുന്ന ഒരു പോസ്റ്റിന് താഴെ വരുന്ന പല കമന്റുകളും, ചില കമന്റുകൾ വായിച്ചു കഴിഞ്ഞാൽ, ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരു അമ്മയെ മകൻ കുത്തിക്കൊന്ന ഒരു വാർത്ത, അതിനടിയിൽ പോയി ഒരാൾ കമന്റ് ഇട്ടിരിക്കുക, എന്താ സംഭവിച്ചെന്നറിയില്ലല്ലോ, അവരതിന് മാത്രം അവനോട് പെരുമാറിയിട്ടുണ്ടാവുന്നു. ആര്? അമ്മയെ കുത്തിക്കൊന്ന മകനെ ന്യായീകരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മുടെ ഒരു രാഷ്ട്ര സങ്കല്പവും ഒരു സംഹിതയും ഒരു നീതിബോധവും, അത് പൗരാണികമായിക്കോട്ടെ പാശ്ചാത്യമായിക്കോട്ടെ, ഒരു രാജ്യവും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തുന്നതിനെ ന്യായീകരിക്കുന്നില്ല. അവിടെ പോലും നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൽ കാണാൻ പറ്റും. നമ്മൾ അഭിമാനത്തോടെ പറയുന്ന മലയാളികൾ ഇങ്ങനെ ഇടുകയാണോ എന്ന് തോന്നിപ്പോകും. ഞാൻ ഇതൊരു സൂചനയായി പറഞ്ഞു എന്ന് മാത്രം. ഈ 79-ാം വർഷം നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോഴും ഇതിനായിരുന്നു നാം സ്വാതന്ത്ര്യം നേടിയത് എന്ന് ഞങ്ങളെക്കാൾ ഉപരി, ഞങ്ങളൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞവരാണ്, നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാവുന്നു. കാരണം ഇത് കണ്ടുകൊണ്ട് വളരുന്ന നിങ്ങൾ ഇതിനെതിരെ ഇങ്ങനെയല്ല എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം പുതിയ തലമുറയ്ക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്നുള്ള നോവലുണ്ട്, വിശ്വപ്രസിദ്ധമായ, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു ഞാൻ. നമ്മുടെ റൊട്ടി മോഷ്ടിച്ച് അതിനുശേഷം ഒരു വില്ലേജിന്റെ ഒരു സിറ്റിയുടെ മേയറൊക്കെ ആയി പോയ ആ കഥയൊക്കെ, ജീൻ വാൽജിനെ നമ്മൾ പറയുന്ന ഴാങ് വാഴാങ് എന്ന് പറയുന്ന കഥാപാത്രത്തെ, അതിൽ ഒരു സന്ദർഭം പറയുന്നുണ്ട്. യുദ്ധത്തിന് പോകുന്ന പട്ടാളക്കാര് കാട്ടിലൂടെ അവർ യുദ്ധമുഖത്തേക്ക് പോവാണ്. നെപ്പോളിയന്റെ ആ സൈന്യം കാട്ടിലൂടെ പോകുമ്പോൾ ഇവർക്ക് കാട്ടിലെ വഴി അറിയില്ല. ആ വഴി ഇവർ പോകുമ്പോൾ അവിടെ കുറെ ആടുകളെ മേയ്ക്കുന്ന ഒരു ബാലൻ, ആട്ടിടയൻ, അയാൾ അവിടെ നിൽക്കുമ്പോൾ ഇവരിങ്ങനെ പാഞ്ഞു പോവാണ്. ഒരു പർട്ടിക്കുലർ സ്ഥലത്തെത്തിയപ്പോൾ അവർക്ക് എങ്ങോട്ടാണ് തിരിയേണ്ടത്, ആ വഴി ഒരു രണ്ട് സ്ഥലത്തേക്ക് തിരിയുന്നുണ്ട്. ഇവരൊരു ദിക്കിലേക്ക് നീങ്ങാൻ പോയപ്പോ ആ ബാലൻ അവിടെ നിന്ന് രണ്ട് കാര്യം അദ്ദേഹം പറഞ്ഞു, ഏയ് പട്ടാളക്കാരാ, അതുവഴിയല്ല ഇതുവഴി. ഇവർക്ക് വഴിയറിയില്ല. അയാൾ രണ്ട് കാര്യം പറഞ്ഞു, ആ വഴി അതുവഴിയല്ല ഇതുവഴി. ആ ആട്ടിടയൻ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെ അവർ പോവുകയും കൃത്യമായി അവരുദ്ദേശിച്ച യുദ്ധഭൂമിയിലെത്തുകയും യുദ്ധം അവർ ജയിക്കുകയും ചെയ്തു എന്ന് പറയും. മറ്റേ വഴി ആ കാട്ടിനുള്ളിൽ ഏറ്റവും വലിയ ചതുപ്പ് നിലത്തിലേക്കുള്ള വഴിയായിരുന്നു. ഒരുപക്ഷെ ഈ ബാലന്റെ വാക്കുകൾ കേൾക്കാതെ ആ പട്ടാളക്കാർ പോയിരുന്നുവെങ്കിൽ ആ യുദ്ധത്തിന്റെ ഗതി തന്നെ മറ്റൊന്നാവുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, പ്രത്യേകിച്ചും NSSന്റെ പ്രവർത്തകരും ഉശിരുള്ള ചുണക്കുട്ടികളുമാവുമ്പോൾ നിങ്ങൾക്ക് ഈ സമൂഹത്തോട് നാഷണൽ സർവീസ് സ്കീം എന്നല്ലേ പറയുക, നിങ്ങളുടെ സർവീസിന് ഈ സമൂഹത്തിന് നേരെ ഈ 79-ാം വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള ഗതിയിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉള്ള ഒരു ചൂണ്ടുവിരൽ നിങ്ങളുടെ പക്കൽ ഉണ്ടായിരിക്കണം എന്നൊക്കെ നമ്മുടെ ഭരണാധികാരികൾ, നമ്മുടെ നിയമ നിർമ്മാതാക്കൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ന്യായാധിപർ ഉൾപ്പെടെയുള്ള ഏത് സംവിധാനവും വഴി തെറ്റുന്നുവെന്ന് നിങ്ങൾക്ക് ഉത്തമമായി നിയമത്തിന്റെ വഴിയിലൂടെ ശരിയുടെ മാർഗത്തിലൂടെ തോന്നുന്നുവോ അന്നൊക്കെ അതിലേ അല്ല ഇതിലേ എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനേക്കാൾ നല്ലൊരു സന്ദേശം ഇന്ന് നിങ്ങൾക്ക് തരണമെന്ന് ഞാൻ കരുതുന്നില്ല. 79-ാം സ്വാതന്ത്ര്യദിന സംഗമത്തിന്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾ ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിനുള്ള നന്ദിയും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.